എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കട്ടപ്പനയുടെ ഉൾപ്രദേശങ്ങളാണെന്ന് കാണുന്നത്. പ്രദേശങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഭാഗങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ കുറേ കുറേ ദിവസമായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ച് ഈ വീഡിയോ ഇട്ടാൽ കുറച്ച് ഫുഡിൻ്റെ ആയിരിക്കും, അതുകൊണ്ടാണ് റെഗുലറായിട്ട് തന്നെ വരാത്തത്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോഴാണ് അടുത്തുള്ളൊരു ചേട്ടൻ്റെ മരണവിവരം അറിഞ്ഞിട്ട് തന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒന്ന് വീഡിയോയും കൂടെ പിടിക്കാൻ നിർത്ത്. കണ്ടോ, ഇതൊക്കെ കുഴിച്ച് വെക്കുന്നതല്ല കേട്ടോ, തന്നെ കിളുത്ത് വരുന്നതാണ്. ഇതൊക്കെ കണ്ടാൽ തന്നെ നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതെല്ലാം തന്നെ കിളുത്ത് വരുന്നത്. നമ്മൾ എന്ത് വില കൊടുത്തും ഇത് വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ വഴിയുടെ പോകണമെങ്കിൽ ഇത്തിരി പാടാണ്. എന്ന് വെച്ചാൽ ഇതുപോലത്തെ വഴിയെ കൂടെ നമ്മൾ താഴത്തേക്കും വീഴാൻ പാടില്ല, മേളിലേക്കും അനങ്ങാൻ പാടില്ല. സൈഡ് വഴി പോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കണ്ട ഓരോ സാധനങ്ങൾ പാഷൻ ബൂട്ടാണ് ഉണ്ടായി കിടക്കുന്നത്. ഞങ്ങളുടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ കയറ്റവും ഇറക്കവും ഈ ഭാഗമൊക്കെ നമുക്കൊന്ന് കയറി പോകാനും ഇറങ്ങി വരാനും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ആദ്യമായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് കയറ്റവും ഇറക്കം നമുക്ക് പറ്റത്തേ ഇല്ല. കാര്യം ഈ കയറ്റം ഇറക്കം കാണുമ്പോൾ ഇതുവഴി ഈ കാണുന്ന വഴിയെ കൂടെയൊക്കെ നമ്മൾ എങ്ങനെ നടക്കും എന്നുള്ള തോന്നൽ തന്നെ വരും നമുക്ക്. പക്ഷേ ഇവിടെയുള്ളവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എത്ര മഴക്കാലമാണ് എന്താന്ന് പറഞ്ഞാലും ചാടി ഓടി കയറി പോവുകയും ചെയ്യും, ഇറങ്ങി വരികയും ചെയ്യും. പക്ഷേ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ കയറാനായാലും ഇറങ്ങാനായാലും പേടിയാണ്. എന്ന് വെച്ചാൽ ഞാൻ പലതവണ വീണിട്ടുണ്ട്, അതുകൊണ്ടാണ് പേടി. വീണിട്ട് തല്ലി അടിച്ച് വീണിട്ടുണ്ട്, നടുവൊക്കെ തല്ലി അടിച്ച് വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേടിയാണ്. കണ്ട ഇവിടുത്തെ ഓരോ കൃഷികളാണ്, പോകുന്ന വഴിക്കുള്ള ഓരോ കൃഷികളാണ് ഈ കാണുന്നത്. ചേമ്പും പച്ചമഞ്ഞളും അങ്ങനെയുള്ള സാധനമൊക്കെയാണ്. നോക്കിയേ, ഇവിടെയുള്ളവരുടെ വീടുകളിൽ എല്ലാ വീടുകളിലും എന്തേലും ഒരു കൃഷി കാണാതിരിക്കത്തില്ല. എന്തെങ്കിലും ഒരു കൃഷി, എത്ര സ്ഥലമില്ലാത്തവരാണേലും എന്തെങ്കിലും ഒരു കൃഷി കാണും. കണ്ടോ, ഇവിടെ ആ ചേമ്പ് ചെടി നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ എത്ര രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ. ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ കാട്ടിലെന്ന് പറഞ്ഞ കൂട്ട് കിളുത്ത് നിൽക്കുക. ഇവിടെ പിള്ളേരൊക്കെ എന്തോ പാൻപരാഗ് അങ്ങനെയുള്ള സാധനമൊക്കെ ഇട്ടിട്ട് കവറിട്ടേക്കുവാ. അതാ ഞാൻ ചുമ്മാ ഒന്ന് പിടിച്ചത്. കണ്ടോ എന്ത് ഭംഗിയാണ് കണ്ടോ, ഞങ്ങളുടെ സ്ഥലമൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. ഇത് കാപ്പിയാണ് കേട്ടോ. കാപ്പി പൂത്ത് ചെറിയ കായൊക്കെ ആയിട്ട് നിൽക്കുവാണ്. പൂവെല്ലാം കഴിഞ്ഞു ഉണ്ടായിട്ടുണ്ട് കാപ്പിയിൽ. കണ്ടോ, തീർത്തും ചെറിയ കാപ്പുറ്റി പോലെ പിടിച്ചേക്കുക കണ്ടോ, നിറച്ചുണ്ട്. ഞാനൊരു ഭാഗം മാത്രം കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിക്കുള്ള ഈ കാഴ്ചകളാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വഴിയാണ്, കയറി പോകേണ്ട വഴിയാണ് ഈ കാണുന്നത് ഞങ്ങളുടെ. ഈ വഴി മഴയുണ്ട് കേട്ടോ. ഇപ്പോൾ എന്തോ വെയിൽ കൂട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഇത് നല്ല മഴ സമയമാണ്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. എൻ്റെ കയ്യിൽ കുടയുണ്ട്.
ചെറിയ ചാറ്റമഴ പോലെ വീഴുന്നുണ്ട്. കാണിക്കാൻ മൊബൈലിൽ അങ്ങനെ കാണുന്നൊന്നുമില്ല. കണ്ടാൽ നല്ല വെയിലാന്നേ തോന്നത്തുള്ളൂ, പക്ഷെ വെയിലല്ല കേട്ടോ, മഴ സമയമാണ്. കണ്ടോ, നമ്മൾ കയറി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫീൽഡിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയാലും നല്ല ഭംഗിയാണ്. ആസ്വദിക്കണമെങ്കിൽ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരും കാണണം, നല്ല വെയിലുമായിരിക്കണം. ഇതുപോലത്തെ മഴക്കൊക്കെ ഒന്നാമത്തെ കാര്യം തണുത്ത് വിറച്ച് ഭയങ്കര തണുപ്പായിരിക്കും. മഴയും കൂടെ പെയ്യാൻ തുടങ്ങി നല്ല തണുപ്പായിരിക്കും. പിന്നെ വീഴുവോ വീഴുവോ എന്നുള്ള പേടി. ഞാൻ കാണിച്ചു തരാം, പോകുന്ന വഴിക്ക് കാണിച്ചു തരാം ഞങ്ങളുടെ പാറയൊക്കെ കിടക്കുന്നത് എങ്ങനെയാന്ന്. ആ പാറയിലൊക്കെ ചവിട്ടി ഒന്ന് പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കണ്ട, വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുക, ഉറവയാണ്, ചെറിയ ഉറവയാണ്, അതിൻ്റെ വെള്ളമാണ്. ഈ വെള്ളത്തിൽ ചവിട്ടി വേണം നമുക്ക് പോകാനായിട്ട്. എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടുമല്ല കേട്ടോ, തെന്നി വീഴും. പാറയുണ്ട് അടിയിൽ, ഇങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞാലും അടി പാറയാണ്, തെന്നി വീഴുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകം പറയുന്നത് കേട്ടോ. അല്ലേ ഇതിനെന്ത് ഇത്ര വിശേഷം പറയാനെന്ന് ഓർക്കും. അതുകൊണ്ടല്ല, അടി പാറയാണ്. പാറ ചവിട്ടി ഈ ഉറവയുള്ള സമയത്ത് പാറ ചവിട്ടിയാൽ തെന്നി കിടക്കുമല്ലേ, അപ്പോൾ തെന്നി അടിച്ച് താഴെ വീഴും. അതുകൊണ്ടാണിത് പ്രത്യേകം ഒന്ന് കാണിച്ചു തന്നത്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉറവയാണ്. ഈ പാറയുടെ പരുവം നോക്കിയേ, പായൽ പിടിച്ചിങ്ങ് കിടക്കുക. ഇത് കണ്ടോ, ഉറവ ചെന്ന് വീഴുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലത്ത് ഒരു തരി വെള്ളം പോലും കാണാത്ത സ്ഥലമാണ് ഇവിടെയൊക്കെ. ഇപ്പം നോക്കിയേ, കണ്ടോ, മഴക്കാലമായി കഴിയുമ്പോഴത്തേക്ക് എന്ത് വെള്ളമാണെന്നറിയാമോ? എവിടെ നോക്കിയാലും എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും വെള്ളവും പച്ചപ്പും മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. കണ്ടോ, ആ വല കെട്ടി വെച്ചേക്കുന്നതും അതും ഒരു ഉറവ സ്ഥലമാണ്. ഉറവ വന്ന് വീണ് അത് നിറഞ്ഞ് കിടക്കുവാണ്. കണ്ടോ വെള്ളം എന്ത് ക്ലിയറാണെന്നറിയാവോ? നോക്കിയേ, ഉറവേ വെള്ളമാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കാണിച്ചു തരാമെന്ന്. പാറ നോക്കിയേ, ഈ പാറപ്പുറത്ത് കയറി അപ്പുറത്തേക്കൊന്ന് കടക്കണം. ഭയങ്കര പേടി വരും നമുക്ക്. ഇവിടെയുള്ള മനുഷ്യരല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ് ഇതിലെ കൂടെ ഒന്നും കയറി പോകത്തേ ഇല്ല കേട്ടോ. അതുപോലത്തെ ഒരു രീതിയാണ് ഈ പാറപ്പുറമൊക്കെ. നമ്മൾ വീണിരിക്കും, ഉറപ്പായിട്ടും നമ്മൾ വീണിരിക്കും. കുത്തനെ കിടക്കും. ഈ ഇതിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് കുത്തനെ ഒന്നും തോന്നുന്നില്ല, ശരിക്കും നിരപ്പായിട്ടാണ് തോന്നണം. പക്ഷേ കുത്തനെ കിടക്കുന്ന പാറയാണ്. ആ പാറയിൽ ഈ പായലും കൂടെ പിടിച്ചു കഴിയുമ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. ആ പോകേണ്ട വഴിയാണ് ആ കാണുന്നത്. പേടിച്ച് പേടിച്ച് പേടിച്ചാണ് ഞാൻ ഓരോ ചുവടും വെക്കുന്നത്. വേറൊന്നുമല്ല, അങ്ങോട്ടൊന്ന് കയറി നമുക്കൊന്ന് എത്തണം. കണ്ടോ, ആ കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്.
നോക്കിയേ, ഇതും ഒരു ചെടിയാണ്. ആരും കുഴിച്ചു വെച്ചതല്ല, തന്നെ കിളുത്ത് വന്ന് പൂവുണ്ടാകുന്ന ചെടിയാണ്. എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിത്തോ അതും ഇതൊക്കെ കാണും. മഴക്കാലം ആകുമ്പോഴത്തേക്ക് തന്നെ വന്ന് കിളുത്ത് വെള്ളമൊക്കെ ആയി കഴിയുമ്പോൾ പൂവൊക്കെ ഉണ്ടായത് കണ്ടോ, എന്ത് രസമായി പൂവൊക്കെ കാണാനായിട്ട്. ഞങ്ങളുടെ ഇവിടെ വന്ന് അധികം പൈസയൊന്നും വേണ്ട കേട്ടോ. ഒരു മുറ്റത്ത് വെക്കാനുള്ള ചെടി മുഴുവൻ എടുത്തോണ്ട് പോവാം. ഇത് കണ്ടോ, ഒരു ചേനക്കൃഷി കണ്ടോ, എന്ത് രസമല്ലേ. ചേന മുഴുവൻ വെച്ചേക്കുമല്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്.